ഷൂ നേരം വൈകി.
നേരായില്ലേ നമ്മൾ വന്നിട്ട്?
മോനെ തന്റെ ഗിഫ്റ്റാ.
പ്രസിഡന്റിന്റെ വീട് എന്നിട്ട് പോലും നേരത്തിന് വരാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിന്ന് വന്നു നടന്നിട്ട്.
എത്ര നേരത്തെ വിളിച്ചു നോക്കിയൊന്ന്.
പ്രസിഡന്റേ,
ഒന്ന് വേഗം വാ.
എത്ര നേരായി ഞങ്ങൾ വന്നിരിക്കണു.
ഇരുട്ടായില്ല കുടുംബത്തിൽ ചെല്ലുമ്പോണ്ടല്ലോ.
ഞങ്ങക്ക് തിരിച്ചു പോവണ്ടേ?
നിന്റെ ഗിഫ്റ്റ് നല്ല വലുതാണല്ലോ.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഞാൻ നല്ലത് വാങ്ങാൻ തന്നെ വിചാരിച്ചു.
എന്റെ ഞാൻ ഉപകാരപ്പെട്ട ഒരെണ്ണാട്ടാ. അതെ, പിന്നെ ഗിഫ്റ്റ് വലുതായിട്ട് കാര്യമില്ലാട്ടാ, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോ ഒന്നും ഇല്ലെങ്കിലോ മോളെ.
നല്ല ഉപകാരമുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങുള്ളൂ. ഞാൻ ആർക്കൊന്നും കൊടുക്കണ്ടെന്നൊന്നും വിചാരിക്കില്ലേ.
അല്ല, തുറന്നു നോക്കുമ്പോ അറിയാലോ.
തുറന്നു നോക്കുമ്പോ നോക്കിക്കോളൂ. പ്രസിഡന്റിന് എന്തത്ര പണി ഇവിടെ? പ്രസിഡന്റ്, ഞങ്ങക്ക് തിരിച്ചു പോണട്ടാ. എത്ര സമയായി.
വരാണ്ട്
അവൾക്കല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
എന്നും നേരം വൈകും. നമ്മളാരെങ്കിലും നേരം വൈകിയാലോ? അയ്യോ പറയണ്ട.
ഒരു മിനിറ്റ് വൈകിയാ മതി, അപ്പൊ വരും അവിടുന്ന്.
അല്ല, മറ്റോളെന്താ വരാത്താവോ? സമയം ഉണ്ടാവില്ല ഒരുങ്ങാനേ. ഒരുങ്ങി കെട്ടി വരണ്ടേ, മേക്കപ്പ് അതന്നെയാണ്.
ആ, ഒരുങ്ങി മേക്കപ്പ് കഴിയണ്ടേ? ബ്യൂട്ടി പാർലറിലാവും ഇപ്പൊ. ഈ ഒരു കുടുംബശ്രീക്ക് വരാനാണ് ഇപ്പൊ ഇത്രക്ക് മേക്കപ്പ് ചെയ്തിട്ട് വരുന്നത്.
വരവ് നോക്കിക്കോട്ടാ.
ആ, ഇന്നലെ എത്ര മേക്കപ്പ് ചെയ്തിട്ട് എന്താ കാര്യം? അമ്മ ഉണ്ടല്ലേ. വരുന്നുണ്ട് വരുന്നുണ്ട്, വരാൻ സമയായി ഇപ്പൊ.
എന്തോന്നേ പ്രസിഡന്റ് ഇത്?
എല്ലാരും എത്തിനി?
ആ എത്തിണ്ട്. ഞങ്ങളൊക്കെ എപ്പ എത്തിയതാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, എല്ലാരും ഒന്നും എത്തിയിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ ചുരിദാറിട്ടിട്ട് വന്നല്ലേ?
പിന്നെ സെലിബ്രേഷൻ ആവുമ്പോ നല്ല വൃത്തിയിലിടണ്ടേ?
അത് ശരി, ഒരു സെലിബ്രേഷൻ അല്ലേ?
അത് ഞാൻ ഈ മാക്സി ഇട്ടിട്ട് ഒരു വാക്ക് പറഞ്ഞില്ല.
അല്ല, ഞങ്ങള് ചെറുപ്പക്കാരല്ലേ,
ആ പ്രസിഡന്റിന് ഇത് മതി, ഇപ്പൊ കൊഴപ്പില്ല. ഇപ്പൊ ആര് കാണാനാ?
ഞങ്ങളെ പോലെ ചെറുപ്പമൊന്നുമല്ലല്ലോ, അപ്പൊ കൊഴപ്പില്ല.
ആ, എന്നിട്ട് അവള് വന്നില്ലേ?
അവള് മേക്കപ്പ് കഴിഞ്ഞിണ്ടാവില്ല. ഒന്ന് വിളിച്ചു നോക്കിയേ.
അവള് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി.
അതെ, എന്തായാലും അവള് വരട്ടെ, നമുക്ക് പ്രാർത്ഥന തുടങ്ങാം.
ശീതള വന്നിട്ടില്ല അല്ലേ? അവളെന്നും ഈ നേരത്തെ വരല്ലോ.
നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
ആ, എന്തായാലും പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം.
ആ
എങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കൂടിയിരിക്കണമേ, എന്റെ പാദം
മതി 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 പ്രസിഡന്റ് മതി.
മതി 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 മതി.
ആ ഇരുന്നോ നീ.
ആ, ഗിഫ്റ്റ് ഒക്കെ കൊണ്ടില്ല എല്ലാരും?
ആ,
കേക്ക് പറഞ്ഞിട്ടുണ്ട്. കേക്കും കൊണ്ടാണ് അവള് ശീതള വരാന്ന് പറഞ്ഞത്.
കേക്കൊക്കെ സമയത്ത് നല്ല കേക്കല്ലേ ഏൽപ്പിച്ചേക്കണ.
ആ, അതൊക്കെ സൂപ്പർ കേക്ക്. കഴിഞ്ഞ പ്രാവശ്യം മുറിച്ചപ്പോ പോയില്ലേ അതേപോലത്തെ കേക്ക്.
ആ, കഴിഞ്ഞ കൊല്ലത്തെ കേക്കിൽ കുറച്ച് ഉപ്പിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എവിടുന്നാണോ ഏൽപ്പിച്ചിട്ടുണ്ടായേ?
അത് നമ്മുടെ ഈ ഇവിടുത്തെ ബേക്കറിന്ന്.
നിങ്ങളല്ലേ ഏൽപ്പിച്ചേ? ടേസ്റ്റ് കണ്ടറിയാൻ ടേസ്റ്റ് വായില് ഇങ്ങടെ ഇറക്കാൻ പറ്റാനോ.
അത് ഇപ്രാവശ്യത്തെ കേക്ക് കഴിക്കുമ്പോ അറിയാം. വലിയ ഗിഫ്റ്റ് ഒക്കെയാണല്ലോ.
പ്രസിഡന്റിന് ഇത്തിരി വലുതാക്കായിരുന്നു.
ഇതേത് നോക്കിട്ട് കാര്യമില്ല, പൊളിക്കുമ്പോ അറിയാം ഇതിനുള്ളിൽ സംഭവം.
ഇത് വീട്ടില് പഴയതിരിക്കണ്ടായിരുന്നു, പൊതിഞ്ഞു കൊണ്ടുവന്നതാവൂലേ.
അതൊക്കെ പൊളിക്കുമ്പോ ആദ്യമൊക്കെ അറിയാം. ആ, ഇനി
ഇത്തിരി ഇരിക്കുന്നുണ്ടായിരുന്നത് എന്തേലും എടുത്തിട്ട് പൊതിഞ്ഞ് കവർ ചെയ്ത് കൊണ്ടുവരാലോ. അഞ്ച് ചെലവൊക്കെ പ്രസിഡന്റിനെ പോലെ ഒരു മടി.
അതെ. അതെ, എല്ലാ വട്ടം വീട്ടിലത്തെ ഷോക്കേസിൽ എടുക്കണ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ട് കൊണ്ടുവരും. ഇതന്നെയാ പതിവ്.
ആ, മതി മതി മതി. അതെ ആ,
ആ, കാര്യം പറയുമ്പോ മതി മതി മതി.
ആ കാര്യം പറഞ്ഞ്
അതെ, ആദ്യം
ആ
വായറപ്പിക്കല്ലോ.
തന്നെ ഞാൻ സമ്പാദ്യം നോക്കട്ടെ.
ആ
ആ,
കറക്റ്റായിട്ട് എഴുതി വെക്കാറില്ലേ കണക്കൊക്കെ?
ദേ നോക്കിക്കോ, പുസ്തകം എന്റെ കയ്യിൽ മാത്രല്ലേ, ദേ നിങ്ങൾ നോക്കിക്കോ.
ഞങ്ങൾക്ക് നോക്കാനല്ലല്ലോ എഴുതാനായിട്ട് അവിടെ ഏൽപ്പിച്ചിരിക്കണത്.
ആ, സെലിബ്രേഷന്റെ കൈ എന്നാലൊരു വാക്ക് പറഞ്ഞില്ലേ ചുരിദാറാണെന്ന്. എനിക്ക് ഞാൻ രണ്ട് ചുരിദാർ ഞാൻ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വാക്ക് പറഞ്ഞില്ല.
പ്രസിഡന്റ് ചുരിദാറിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അതിപ്പോ നീ ഇന്നിടാലോ.
സെലിബ്രേഷനൊക്കെ ആവുമ്പോ നല്ല ഡ്രസ് ഇട്ട് ഒരുങ്ങി വരണമെന്ന് അറിഞ്ഞൂടെ? പിന്നെ
ഒന്നും ആഘോഷിക്കണ പോലെയാണ് പ്രസിഡന്റിന്റെ വർത്താനം.
ആ, എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോ തുടങ്ങാം. അവളെവിടെയാ ഗിഫ്റ്റ് കൈമാറണ്ടേ?
അതെ, അല്ല
ഇന്നിപ്പോ കേക്കൂല്ല, അവളും വരില്ല. അതാണ് അവളെ ബ്യൂട്ടീഷ്യൻ കഴിഞ്ഞിണ്ടാവില്ല ഇപ്പൊ.
അല്ല, ആ തൊപ്പി ആരും കൊണ്ടുവന്നില്ലേ?
തൊപ്പിയുടെ കാര്യം പ്രസിഡന്റ് ഒരു വാക്ക് പറഞ്ഞ ഞങ്ങളുടെ അടുത്ത്.
ഒരു ഫോട്ടോ എടുക്കണ്ട തൊപ്പി വെച്ചിട്ട്?
നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാം.
ആരും നീ ചെയ്യൂ?
ആരെങ്കിലോട് പറയാം.
ആ, ശരി ശരി.
അപ്പൊ കേക്ക് വരും, നമ്മ തരാട്ടാ. താങ്കൾ ചോദിച്ചു തുടങ്ങി.
അതെ, ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുത്ത അവരവരെ ഫ്രണ്ടിന്റെ പേരൊക്കെ അറിയാലോ.
ആ, എല്ലാവർക്കും അറിയാം.
ഇനി പിന്നെ ഒരു കാര്യം, ഗിഫ്റ്റ് വലുതായി ചെറുതായി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ കൊളാക്കിയോണം ഇവിടെ നടക്കില്ല.
ഒരു കാര്യം ചെയ്താൽ മതി, വീട്ടിൽ പോയിട്ട് തുറന്നു നോക്കിയാ മതി.
അത് അതിന്റെ ആവശ്യം
ഇവിടെ വെച്ച് തുറക്കാൻ എന്തോ കുഴപ്പം?
അല്ല, വീട്ടിൽ പോയിട്ട് തുറന്നാ മതി, അതല്ല അതിന്റെ ഒരു ഭംഗി.
അവളെ കാണാനില്ലല്ലോ. നമുക്കെന്ന് വെച്ചാൽ തുടങ്ങിയാലോ? അല്ല, കേക്കിന്റെ പീസ് മാറ്റി വെച്ചാ മതി. ഇപ്പൊ എല്ലാരും വരുന്ന നോക്കിട്ട് നേരെ എത്രയെന്ന് വിചാരം. ആ, അപ്പൊ തുടങ്ങിയാലോ നമുക്ക്?
നമുക്ക് തുടങ്ങാം.
ആ, അപ്പൊ ഐശ്വര്യമായിട്ട് ഞാനാ തരാം, ഞാനാണല്ലോ പ്രസിഡന്റ്.
ആ, തുടങ്ങാം.
പ്രസിഡന്റിന് ആരെ കിട്ടിയിരിക്കണേ?
അതൊക്കെ ഏതാ ഭാഗ്യം കൊടുക്കും പറയാം, അത് അത്ര ഭാഗ്യമുള്ളവരാണ്.
കൊടുത്തോളൂ.
ആ, അപ്പൊ എന്റെ
എനിക്കാണോ?
ആ സന്തോഷായില്ലേ?
തുറന്നു നോക്കണാ? ഇപ്പൊ തുറന്നു നോക്കണാ?
ആ, ഒരുമിച്ച് തുറക്കാം എല്ലാവർക്കും.
ആ ആ ആ. എന്തായിരുന്നു നേരം വൈകിയേ?
ഞാൻ ബ്യൂട്ടി പാർലർ അല്ല, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
ആ,
പ്രസിഡന്റ് മോന്ത ശരിയല്ലല്ലോ.
കൊറേ നേരം അതിന്റെ വെയിറ്റ് ചെയ്ത് ഇരിക്കണോ? നീ നേരം വൈകിട്ട് തന്നെയാ. ശീതള അവിടെ കേക്ക് കൊടുന്നില്ലേ?
കേക്കൊക്കെ ഇവിടെ ഉണ്ട്, ആക്രാന്തം പിടിക്കണ്ട.
ആ ബേക്കറി തന്നെയല്ലേ?
വായിൽ വെക്കാൻ കൊണ്ടാ മതിയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഇതന്നെ ഇവിടെ പരാതി, വായിൽ വെക്കാൻ കൊള്ളില്ലെന്ന്. ഈ പ്രാവശ്യം
എന്നാ നമുക്ക് തുടങ്ങാം.
ആ
അതിനത് ഞാൻ ഉണ്ടാക്കണതല്ല.
ആ, തുടങ്ങ, ഇനിയിപ്പൊ തുടങ്ങ.
ആരുണ്ടാക്കിയാലും
ഗിഫ്റ്റ് എനിക്ക് പ്രസിഡന്റ് തന്നോട്ടാ. എനിക്ക്
എന്തൊരു വലിയ ഗിഫ്റ്റ്.
ശീതളിന്റെ ഭാഗ്യായിട്ടാ.
കോളടിച്ചു.
ഇനി ശീതളിന്റെ ആർക്കാ?
പ്രസിഡന്റിന്.
ഇനി എല്ലാവരും പൊളിച്ചു നോക്കാട്ടാ.
ഇത് പൊളിക്കേണ്ട ആവശ്യമില്ല, ഇതിലെന്തോ കാര്യായിട്ടുണ്ട്.
ഇതാണ് ഗിഫ്റ്റ് തരിക.
തന്നെ.
കൊണ്ടുപോകുന്നു.
അപ്പൊ ഉപകാരപ്പെട്ട സാധനം ക്രിസ്മസ് ആവുമ്പോ എല്ലാവരും ഇത് ഉപയോഗിച്ചത് കണ്ടില്ലേ? നീ ഇത് വെച്ചേ നോക്കട്ടെ. കണ്ടാ?
ഇതെല്ലാം എന്നെക്കാളും ചേർച്ച വരെ നിന്റെ കുട്ടിക്ക് തന്നെ. കുട്ടി എടുത്തോളൂ കേട്ടത്. Happy Christmas.
അല്ലടി, ഇത് മഞ്ഞുകാലൊക്കെയല്ലേ, അത് വെച്ച ഉപകാരം ഉണ്ടാവും.
എനിക്ക് മഞ്ഞിന്റെ കുഴപ്പമൊന്നുമില്ല.
ക്രിസ്മസിന് ഏറ്റവും ആവശ്യ.
എനിക്ക് മഞ്ഞിന്റെ കുഴപ്പം, ഇത് കുട്ടികൾക്ക് എന്നെ ഉപകാരം.
ആ കൊഴപ്പില്ല, മോള് വെച്ചോ.
എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇതളുടെ ഗിഫ്റ്റ് ഭയങ്കര
വെക്കടി.
ഇതെന്തൊട്ടാടി ശീതള ഇത്?
ഇതത് ഇത്ര വലിയൊരു പാത്രവും വാടക്കാക്കൂരി പോലത്തെ ഒരു സാധനവും.
അപ്പൊ
ഇത് നിന്റെ കുട്ടിക്ക് ഈ ഭക്ഷണം കൊണ്ടുപോയിക്കൂടെ?
ഇതിലാ കുട്ടി തുറുമ്പാ.
സൂപ്പറാണ്. സ്റ്റീല് പാത്രാണ്, നല്ല റേറ്റ് ഉള്ളത്.
അച്ചാറ് പോലും കൊള്ളില്ലല്ലോ പറയും.
അതെ, ഏറ്റവും നല്ല ഗിഫ്റ്റാ, ഇഷ്ടായി.
ഗിഫ്റ്റ് പൊളിച്ചോ?
ഇത് പൊളിക്കേണ്ട കാര്യമൊന്നുമില്ലേ, കണ്ടൂടെ.
ഇതെന്താടി?
എപ്പോഴും പ്രസിഡന്റിന് ആവശ്യമുള്ള സാധനാണത്.
ആ ശരിയാ പ്രസിഡന്റെ, എഴുതിക്കോ.
അതെ അതെ,
ഇനി കണക്കൊക്കെ ഇതിലെഴുതാലോ.
അതെ, ഏറ്റവും അത്യാവശ്യം അന്നാലും നീ എനിക്ക് തന്ന സാധനാണത്.
അത് നിന്റെ ആ
നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ കൊണ്ടുപോയാ മതി.
അല്ല, നിന്റെ പേന പിന്നെ നല്ല ഉപകാരം. 5 രൂപ പേനയാണ്.
ആ, എന്താ ഉപകാരമില്ലാതെ.
എന്താ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ബഹളം? ഈ പെണ്ണുങ്ങളൊക്കെ കടന്നു പോവാ മതി. ഇതെന്ത് ബഹളത്?